നമ്മളെല്ലാവരും വിശുദ്ധ മിഖായേൽ മാലാഖയുടെ സഹായം തേടുന്നവരാണ്. വിശുദ്ധ മിഖായേൽ മാലാഖയുടെ പ്രാർത്ഥന നമ്മിലേറെ പേർക്കും അറിയാവുന്നതുമാണ്. എന്നാൽ ഈ മാലാഖയുടെ ജപമാല നിങ്ങളിൽ എത്ര പേർക്കറിയാം? ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് വിശുദ്ധ മിഖായേൽ മാലാഖയുടെ ജപമാലയാണ്. ഇത് ചൊല്ലി പ്രാർത്ഥിക്കുന്നവർക്ക് ലഭിക്കുന്ന അനുഗ്രഹങ്ങളും ഏറെയാണ്. പോർച്ചുഗീസുകാരിയായ കർമ്മലീത്ത കന്യാസ്ത്രീ അന്റോനിയായ്ക്ക് കിട്ടിയതായി പറയപ്പെടുന്ന ദർശനത്തിന്റെ അടിസ്ഥാനത്തിൽ രൂപപ്പെട്ടതാണ് വിശുദ്ധ മിഖായേൽ മാലാഖയുടെ ജപമാല. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒന്നിൽ ഒൻപതാം പിയൂസ് മാർപ്പാപ്പ ഈ ജപമാല അംഗീകരിക്കുകയും ഇത് ചൊല്ലി പ്രാർത്ഥിക്കുന്നവർക്കായി ദണ്ഡവിമോചനം പ്രഖ്യാപിക്കുകയും ചെയ്തു. ഈ ജപമാല ചൊല്ലുന്നവർക്ക് മിഖായേൽ മാലാഖയുടെ നിരന്തര സഹായം ലഭിക്കുമെന്നും ദിവ്യകാരുണ്യ സ്വീകരണ വേളയിൽ മാലാഖമാരുടെ ഒൻപത് വൃന്ദങ്ങളിൽ നിന്ന് ഓരോ മാലാഖയുടെ സാന്നിധ്യം ഉൾപ്പെടെയുള്ള അനുഗ്രഹങ്ങൾ ലഭിക്കുമെന്നുമാണ് വിശ്വാസം. കൂടാതെ ഈ ജപമാല ദിനംപ്രതി ഉരുവിടുന്നവർക്ക് മിഖായേൽ മാലാഖ തൻ്റെയും മറ്റെല്ലാ മാലാഖമാരുടെയും നിരന്തര സഹായവും വാഗ്ദാനം ചെയ്യുമെന്നും സാത്താനെ തോൽപ്പിക്കാനും ശുദ്ധീകരണ സ്ഥലത്ത് നിന്ന് രക്ഷ നൽകും വിധം പരിശുദ്ധ ഹൃദയമുണ്ടാകാനും അത് സഹായിക്കുമെന്നും വിശ്വാസികൾ കരുതുന്നു. നമുക്ക് ഒന്നിച്ച് വിശുദ്ധ മാ മിഖായേൽ മാലാഖയോടുള്ള ജപമാല ചൊല്ലി പ്രാർത്ഥിക്കാം. വിശ്വാസ പ്രമാണം. സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞങ്ങൾ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ചടക്കപ്പെട്ട് പാതാളങ്ങളിലിറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. മനസ്താപ പ്രകടനം. എൻ്റെ ദൈവമേ, ഏറ്റവും നല്ലവനും എല്ലാറ്റിനുമുപരിയായി സ്നേഹിക്കപ്പെടുവാൻ യോഗ്യനുമായ അങ്ങേക്കെതിരായി പാപം ചെയ്തു പോയതിനാൽ പൂർണ്ണ ഹൃദയത്തോടെ ഞാൻ മനസ്തപിക്കുകയും പാപങ്ങളെ വെറുക്കുകയും ചെയ്യുന്നു. അങ്ങയെ ഞാൻ സ്നേഹിക്കുന്നു. എൻ്റെ പാപങ്ങളാൽ എൻ്റെ ആത്മാവിനെ അശുദ്ധമാക്കിയതിനാലും സ്വർഗത്തെ നഷ്ടമാക്കി നരകത്തിന് അർഹയായി തീർന്നതിനാലും ഞാൻ ഖേദിക്കുന്നു. അങ്ങയുടെ പ്രസാദവര സഹായത്താൽ പാപസാഹചര്യങ്ങളെ ഉപേക്ഷിക്കുമെന്നും മേലിൽ പാപം ചെയ്യുകയില്ലെന്നും ദൃഢമായി ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു. ഏതെങ്കിലും ഒരു പാപം ചെയ്യുക എന്നതിനേക്കാൾ മരിക്കാനും ഞാൻ സന്നദ്ധയായിരിക്കുന്നു. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ, നിനക്ക് സ്വസ്തി. കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. നന്മ നിറഞ്ഞ മറിയമേ, നിനക്ക് സ്വസ്തി. കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ, നിനക്ക് സ്വസ്തി. കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരയണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടിയ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. സ്വർഗീയ സൈന്യാധിപ, രാജകുമാരനായ പ്രഭു, അന്ധകാര ശക്തികളുടെ മേൽ ആധിപത്യമുള്ള ദൈവദൂതനായ വിശുദ്ധ മിഖായേലെ, ദൈവത്തിന്റെ മുദ്രയുമായി വന്ന് ഞങ്ങളെ മുദ്രിതരാക്കണമേ. മുഖ്യദൂത, മിശിഹായുടെ കാവൽ ദൂത, പിശാചിന്റെ തല തകർത്ത് ഞങ്ങളെ ദൈവഹിതത്തിന് അനുരൂപരാക്കി പിശാചിനെ പാതാളത്തിലേക്ക് ചവിട്ടിത്താഴ്ത്തണമേ. ആമേൻ. സ്വർഗീയ സൈന്യാധിപ, രാജകുമാരനായ പ്രഭു, അന്ധകാര ശക്തികളുടെ മേൽ ആധിപത്യമുള്ള ദൈവദൂതനായ വിശുദ്ധ മിഖായേലെ, ദൈവത്തിന്റെ മുദ്രയുമായി വന്ന് ഞങ്ങളെ മുദ്രിതരാക്കണമേ. മുഖ്യദൂത, വിശ് മിശിഹായുടെ കാവൽ ദൂത, പിശാചിന്റെ തല തകർത്ത് ഞങ്ങളെ ദൈവഹിതത്തിന് അനുരൂപരാക്കി പിശാചിനെ പാതാളത്തിലേക്ക് ചവിട്ടിത്താഴ്ത്തണമേ. ആമേൻ. സ്വർഗീയ സൈന്യാധിപ, രാജകുമാരനായ പ്രഭു, അന്ധകാര ശക്തികളുടെ മേൽ ആധിപത്യമുള്ള ദൈവദൂതനായ വിശുദ്ധ മിഖായേലെ, ദൈവത്തിന്റെ മുദ്രയുമായി വന്ന് ഞങ്ങളെ മുദ്രിതരാക്കണമേ. മുഖ്യദൂത, മിശിഹായുടെ കാവൽ ദൂത, പിശാചിന്റെ തല തകർത്ത് ഞങ്ങളെ ദൈവഹിതത്തിന് അനുരൂപരാക്കി പിശാചിനെ പാതാളത്തിലേക്ക് ചവിട്ടിത്താഴ്ത്തണമേ. ആമേൻ. സ്വർഗീയ സൈന്യാധിപ, രാജകുമാരനായ പ്രഭു, അന്ധകാര ശക്തികളുടെ മേൽ ആധിപത്യമുള്ള ദൈവദൂതനായ വിശുദ്ധ മിഖായേലെ, ദൈവത്തിന്റെ മുദ്രയുമായി വന്ന് ഞങ്ങളെ മുദ്രിതരാക്കണമേ. മുഖ്യദൂത, മിശിഹായുടെ കാവൽ ദൂത, പിശാചിന്റെ തല തകർത്ത് ഞങ്ങളെ ദൈവഹിതത്തിന് അനുരൂപരാക്കി പിശാചിനെ പാതാളത്തിലേക്ക് ചവിട്ടിത്താഴ്ത്തണമേ. ആമേൻ.
സ്വർഗീയ സൈന്യാധിപ രാജകുമാരനായ പ്രഭു, അന്ധകാര ശക്തികളുടെ മേൽ ആധിപത്യമുള്ള ദൈവദൂതനായ വിശുദ്ധ മിഖായേലെ, ദൈവത്തിന്റെ മുദ്രയുമായി വന്ന് ഞങ്ങളെ മുദ്രിതരാക്കണമേ. മുഖ്യദൂത, മിശിഹായുടെ കാവൽ ദൂത, പിശാചിന്റെ തല തകർത്ത് ഞങ്ങളെ ദൈവഹിതത്തിന് അനുരൂപരാക്കി പിശാചിനെ പാതാളത്തിലേക്ക് ചവിട്ടിത്താഴ്ത്തണമേ. ആമേൻ. സ്വർഗീയ സൈന്യാധിപ രാജകുമാരനായ പ്രഭു, അന്ധകാര ശക്തികളുടെ മേൽ ആധിപത്യമുള്ള ദൈവദൂതനായ വിശുദ്ധ മിഖായേലെ, ദൈവത്തിന്റെ മുദ്രയുമായി വന്ന് ഞങ്ങളെ മുദ്രിതരാക്കണമേ. മുഖ്യദൂത, മിശിഹായുടെ കാവൽ ദൂത, പിശാചിന്റെ തല തകർത്ത് ഞങ്ങളെ ദൈവഹിതത്തിന് അനുരൂപരാക്കി പിശാചിനെ പാതാളത്തിലേക്ക് ചവിട്ടിത്താഴ്ത്തണമേ. ആമേൻ. സ്വർഗീയ സൈന്യാധിപ രാജകുമാരനായ പ്രഭു, അന്ധകാര ശക്തികളുടെ മേൽ ആധിപത്യമുള്ള ദൈവദൂതനായ വിശുദ്ധ മിഖായേലെ, ദൈവത്തിന്റെ മുദ്രയുമായി വന്ന് ഞങ്ങളെ മുദ്രിതരാക്കണമേ. മുഖ്യദൂത, മിശിഹായുടെ കാവൽ ദൂത, പിശാചിന്റെ തല തകർത്ത് ഞങ്ങളെ ദൈവഹിതത്തിന് അനുരൂപരാക്കി പിശാചിനെ പാതാളത്തിലേക്ക് ചവിട്ടിത്താഴ്ത്തണമേ. ആമേൻ. സ്വർഗീയ സൈന്യാധിപ രാജകുമാരനായ പ്രഭു, അന്ധകാര ശക്തികളുടെ മേൽ ആധിപത്യമുള്ള ദൈവദൂതനായ വിശുദ്ധ മിഖായേലെ, ദൈവത്തിന്റെ മുദ്രയുമായി വന്ന് ഞങ്ങളെ മുദ്രിതരാക്കണമേ. മുഖ്യദൂത, മിശിഹായുടെ കാവൽ ദൂത, പിശാചിന്റെ തല തകർത്ത് ഞങ്ങളെ ദൈവഹിതത്തിന് അനുരൂപരാക്കി പിശാചിനെ പാതാളത്തിലേക്ക് ചവിട്ടിത്താഴ്ത്തണമേ. ആമേൻ. സ്വർഗീയ സൈന്യാധിപ രാജകുമാരനായ പ്രഭു, അന്ധകാര ശക്തികളുടെ മേൽ ആധിപത്യമുള്ള ദൈവദൂതനായ വിശുദ്ധ മിഖായേലെ, ദൈവത്തിന്റെ മുദ്രയുമായി വന്ന് ഞങ്ങളെ മുദ്രിതരാക്കണമേ. മുഖ്യദൂത, മിശിഹായുടെ കാവൽ ദൂത, പിശാചിന്റെ തല തകർത്ത് ഞങ്ങളെ ദൈവഹിതത്തിന് അനുരൂപരാക്കി പിശാചിനെ പാതാളത്തിലേക്ക് ചവിട്ടിത്താഴ്ത്തണമേ. ആമേൻ. ഈ പ്രാർത്ഥന ഇങ്ങനെ ഒൻപത് പ്രാവശ്യം ചൊല്ലുക. അതിനുശേഷം വീണ്ടും ഒരു സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്ന പ്രാർത്ഥന ചൊല്ലുക. അതിനുശേഷം വീണ്ടും സ്വർഗീയ സൈന്യാധിപ രാജകുമാരനായ പ്രഭു എന്ന പ്രാർത്ഥന വീണ്ടും ഒൻപത് പ്രാവശ്യം ചൊല്ലുക. ഇങ്ങനെ മൂന്ന് തവണ ചൊല്ലണം. ടോട്ടൽ നമ്മൾ ഇരുപത്തിയേഴ് പ്രാവശ്യമാണ് ഈ പ്രാർത്ഥന വിശ്വാസത്തോടെ ആവർത്തിച്ച് ചൊല്ലേണ്ടത്. നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞാൻ കരുതുന്നു. സ്വർഗീയ സൈന്യാധിപ രാജകുമാരനായ പ്രഭു എന്ന പ്രാർത്ഥന നമ്മൾ ഒൻപത് തവണ ചൊല്ലണം. അങ്ങനെ മൂന്ന് തവണയാണ് ചൊല്ലേണ്ടത്, ഒൻപത് തവണ വെച്ച്. അപ്പോൾ ഓരോ ഒൻപത് തവണ കഴിയുമ്പോഴും ഒരു സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്ന പ്രാർത്ഥനയും ചൊല്ലുക. നമുക്ക് ജപമാല സമർപ്പണം നടത്താം.
മീ കായേൽ, ദൈവത്തെപ്പോലെ ആരുണ്ട്? ലൂസിഫറിനോടും കൂട്ടാളികളോടും ഉച്ചത്തിൽ ചോദിച്ച് അവനെയും കൂട്ടരെയും പാതാളത്തിലേക്ക് ചവിട്ടിത്താഴ്ത്തിയ മുഖ്യദൂത, ഞങ്ങളെയും തിരുസഭയെയും എല്ലാ പൈശാചിക ബന്ധനങ്ങളിൽ നിന്നും പിശാചിന്റെ സകല തിന്മകളിൽ നിന്നും രക്ഷിക്കണമേ. ഈ പ്രാർത്ഥനകൾ ഈശോയുടെ പീഡാസഹന മരണ ഉത്ഥാന യോഗ്യതയാൽ നേടിത്തരുവാൻ ദൈവപിതാവിന്റെ തിരുസന്നിധിയിൽ പ്രാർത്ഥിക്കണമേ. ആമേൻ.